അടുത്തയാൾ വന്നോട്ടോ.
ദൈവമേ, ടെൻഷനാവുന്നു.
ചേച്ചി, മറ്റേ രണ്ടെണ്ണം വിട്ടേണേ. ആ, ഒരു യൂറിനും ഒരു LFTയുടെ. ആ.
എന്നെ പുള്ളിക്കാരി കണ്ടില്ലേ? പല വർണ്ണത്തിലാണല്ലോ സൂചിയൊക്കെ നിരത്തി വെച്ചേക്കുന്നത്. ഇവരെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാണോ? എന്നെ കാണാഞ്ഞിട്ടാണോ? ഞെളിഞ്ഞിരുന്നേക്കാം. ഹലോ മിസ്റ്റർ, ഞാനിവിടെ ഉണ്ട്, റെഡിയാ, പക്ഷെ പേടിയാ. ഷോ, എന്ത് ചെയ്യും?
ടോക്കൺ നമ്പർ 54 ആണോ? ആ, ഹായ്.
ట ത ക കി ട ത ക ഝ ണു ത ക ത ത the.
കൈ നീട്ടി പിടിച്ചോ കേട്ടോ.
At last the moment is here. കരഞ്ഞു കൂവി നാറ്റിക്കാതിരിക്കാൻ വേണ്ടി ദൈവത്തിനോട് ഞാൻ മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ചതൊക്കെ വേസ്റ്റ് ആവരുതേ, എനിക്ക് ശക്തി തരണേ.
ഇല്ല, കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ലെന്നു. അയ്യോ,
ഇച്ചിരി ഇച്ചിരി ടൈറ്റ് ആയിരിക്കും കേട്ടോ.
ടൈറ്റായിരിക്കും പറഞ്ഞിട്ട് കൈ പറഞ്ഞു പോലോ ദൈവമേ. അല്ല, ആൽക്കഹോൾ സ്വാബ് വേണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഇവരിത് തൂത്ത് തൂത്ത് പഞ്ഞി കൊണ്ട് തൂത്ത് കുളിച്ചിട്ട് വരായിരുന്നു. ചെളിയൊക്കെ ഇളകി വന്ന നാണക്കേടാവും. തിരിഞ്ഞിരുന്നൊക്കെ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. അയ്യോ,
2 1 2 മഞ്ഞ.
മഞ്ഞയും പച്ചയും ഇതെന്താ ഇത്? എന്റെ ചോര മുഴുവൻ ഇവർ ഊറ്റിയെടുക്കുമോ? ആരാ ഇവര്? നേഴ്സ് അതോ നീലിയോ?
രാവിലെ വെള്ളമൊന്നും കുടിച്ചില്ലേ?
അപ്പം എൻ്റെ വെയിനൊന്നും ഇവർക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇവർ എവിടെ നിന്ന് ചോര എടുക്കാൻ പോകുന്നു? ദൈവമേ.
അയ്യോ, ഇത്രമാത്രം പേടിക്കാനൊന്നുമില്ല. ഇതൊരു ചെറിയ ഉറുമ്പ് കടിക്കുന്ന വേദനയല്ലേ? ആ, അത് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. ആഹാ, ഇതൊക്കെ അറിയാവോ? എന്താ ജോലി? ഞാൻ നേഴ്സാ. നേഴ്സാണോ? എന്നിട്ടാണോ ഇത്ര ഇരുന്ന് പേടിക്കുന്നത്? ബാക്കിയുള്ളവരൊക്കെ കുത്തുമ്പോ ഇത്ര വേദനയാണെന്ന് ഓർത്തില്ലല്ലേ?
ഓർത്തില്ല.
അയ്യോ, ഇതൊന്നും പേടിക്കാൻ പറ്റുന്ന ഇപ്പൊ കഴിയും. ആ, എവിടെയാ വർക്ക് ചെയ്യുന്നത്? UK-ലാ. ആ, UK-ലാണല്ലേ. വെറുതെ അല്ലേ ഇക്കണ്ട ടെസ്റ്റ് മുഴുവനും ചെയ്യുന്നത്. അല്ലെങ്കിൽ ലീവിന് വരുമ്പോഴാണല്ലോ ആൾക്കാർ ടെസ്റ്റുകൾ മുഴുവനും ചെയ്യുന്നത്. കഴിഞ്ഞോ?
കഴിഞ്ഞില്ലേ? അയ്യോ,
കഴിഞ്ഞോ? ആ, കിട്ടി കിട്ടി കിട്ടി. ഇനി പേടിക്കാനൊന്നുമില്ല കേട്ടോ, കഴിഞ്ഞു.
ഓ,
ഇതവിടെ ഞെക്കി പിടിച്ചോ. എന്നായി പനി.
എത്ര വേണേലും പിടിച്ചോളാം.
ബാൻഡേഡ് ഉണ്ടോ സിസ്റ്ററെ? ബാൻഡേഡ് ഒന്നും ആവശ്യമില്ലെന്ന്, ഇപ്പൊ നിൽക്കും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് UK-ക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എങ്ങനെയാ എവിടെയാ തുടങ്ങേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മളിപ്പം UK എന്നല്ല ഏത് രാജ്യത്തോട്ട് പോകണമെങ്കിലും ആദ്യം നമ്മൾ ഇംഗ്ലീഷിന്റെ ഒരു ടെസ്റ്റാണ് പാസ്സാവണ്ടേ. ഈ OET ഒക്കെ പോലെ. ഈ ജോലിയുടെ ഇടയ്ക്ക് എങ്ങനെ ഇനി OET ഒക്കെ എഴുതുന്നത്? ലീവ് എടുക്കാനൊന്നും പറ്റത്തില്ല. അല്ലാതെ എങ്ങനെ ഈ OET ഒക്കെ എഴുതിയെടുക്കുന്ന ജോലിയും കൊണ്ട്? നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ പഠിക്കാവുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ. എൻട്രി ആപ്പിന് OET course ഉണ്ട്. അത് നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സമയത്തിരുന്ന് പഠിക്കാം. അത് നല്ല ഐഡിയയാണ്. അവർക്ക് 1-to-1 assistance ഉണ്ട്, ഗ്രാമർ കറക്ഷൻസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് ഉണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് അവർക്കൊരു AI assistance Eva എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നമുക്ക് തന്നെ അതിനകത്തിരുന്ന് ഇംഗ്ലീഷ് പറഞ്ഞ് കറക്റ്റ് ചെയ്ത് പഠിക്കാനൊക്കെ പറ്റും. ആ, എൻട്രി ആപ്പിനെ പറ്റി ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ട്. അവർക്ക് OET ഉണ്ടായിരുന്നല്ലേ? മോക്ക് ടെസ്റ്റും ഇൻഡിവിജ്വൽ സപ്പോർട്ടും ഒക്കെ ഉണ്ട്, എക്സ്പേർട്സിന്റെ ഹെൽപ്പും. ഞാൻ പറയുകയാണെങ്കിൽ സിസ്റ്ററിന് പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് എൻട്രി ആപ്പിന്റെ OET course. Thank you കേട്ടോ. ചേച്ചിക്ക് ബ്ലഡ് എടുക്കാൻ വരാൻ തോന്നിയത് എന്റെ ഭാഗ്യ. ഇല്ല, ഞാനതെങ്ങനെ അറിയും? ഒരു ബാൻഡേഡ് കിട്ടുമോ? ആ, അതേ വരുന്നു. പോയോ? ബാൻഡേഡ്. ആ.